Tracy Area 708, Route 708.
ഒരു ലൈനപ്പ് ചെയ്ത് ലൈനപ്പ് ചെയ്ത് ഓ, എന്ത് രസം.
I know, right?
അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാരും കൂട്ടായിട്ട് ചെന്നാലാ ഭക്ഷണം.
You know, look at this video. Isn't it wonky? That is cute. Isn't it wonky? Like, isn't it messing with your head? What?
നമ്മുടെ അലീന വന്നിട്ടുണ്ട്. നീ എനിക്ക് തോന്നുന്നു ഫ്രണ്ടിലാന്ന് തോന്നുന്നു. ഇവിടെ നമുക്ക് ഗ്രില്ല് ചെയ്യണ ഇതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഗ്രില്ല് ചെയ്യുന്നതൊന്നും നമ്മൾ എടുത്തില്ല. കാരണം നമ്മളെല്ലാ ദിവസവും രാവിലെ പോയിട്ടുണ്ടെങ്കിൽ വൈകിട്ട് വരാം. ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. ഇന്ന് ഇവിടെ സമയം ഇപ്പോൾ 4:30 ആയിട്ടുണ്ട്. ഇവിടെ അതാ ഗ്രില്ല് ചെയ്യണ അതൊക്കെ ഉണ്ട്. നമ്മളാദ്യം ഗ്രില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള സാധനങ്ങളൊന്നും പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടില്ല.
Degenerate?
ഇനി നമ്മൾ നാളെ പോവേ. നമ്മളിപ്പോൾ വന്നിട്ട് ഇപ്പോൾ 4 ദിവസമായി.
Do you guys want the shirt?
പിന്നെ ഗ്രില്ലയിലൊക്കെ ആയിരുന്നാലും നമ്മളവിടെ എപ്പോഴും ചെയ്യാറുണ്ടല്ലോ, പിന്നെ നമ്മൾ ചെയ്യണ്ടെന്ന് വിചാരിച്ചു.
Why is it
ഇതൊക്കെ മരാട്ടാ. ഈ മരത്തിന്മ ഈ കറുത്ത കളർ പെയിന്റ് അടിച്ച്, ഇത് പെയിന്റോ വാർണിഷോ എന്തോ സാധനം അടിച്ചേക്കുന്നത്.
Now you just look extra wide. You look like a Roblox character.
മുറിക്കാം.
നമ്മുടെ പപ്പായ കട്ട് ചെയ്യുന്നുണ്ട്. നല്ല മധുരമായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മളിപ്പോൾ 5-6 പ്രാവശ്യം വാങ്ങിച്ചു നമ്മൾ പപ്പായ. ഇവിടെയാണ് ചെറുതായിട്ടാണ് ഒരു ചതവുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ എന്നാലും വാങ്ങിച്ചു. പിന്നെ അത്ര കളറില്ലല്ലോ അല്ലേ?
ശരിയാ.
അത്ര കളറില്ല കേട്ടോ. ഇനി മധുരം ഉണ്ടോ നോട്ടെ. ചെറുതന്നെ എടുത്താൽ മതി. അതാ നമ്മൾ പഴുക്കാത്തന്നെ കണ്ടിരുന്നത്. മധുരം ഉണ്ടോ?
ഉം.
മധുരമുണ്ടോ? അത്രയും കളർ ആ അത്രയും നല്ലതല്ല കേട്ടോ ഈ പപ്പായ.
അത്ര മധുരമില്ല. മധുരം. ഉം.
അത് രണ്ട് നമ്മൾ വന്നിട്ട് അയാളോട് ഇരുന്നപ്പോൾ നമ്മളടുത്ത് പറഞ്ഞു തീർത്തോ നല്ലതെന്നിട്ട് നമ്മളെടുത്ത് ഇത് തന്നെയാണ് ഏറ്റവും സൂപ്പർ. പഴുക്കാത്ത തന്നെ കണ്ടിരുന്നത്. ഇത് നമ്മൾ വരണ വഴി അവിടെ ബീഫിൻ്റെ ഒരു കടയുണ്ടായിരുന്നേ, മീറ്റൊക്കെ വിൽക്കണത്. അവിടെ നമ്മൾ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസം നമ്മൾ മീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ഇതിനകത്ത് കുറച്ച് മസാല, നമുക്ക് ഒരുപാട് മസാലയൊന്നുമില്ല ഇടാൻ വേണ്ടിയിട്ട്. ഉപ്പുണ്ട്, പിന്നെ കുരുമുളകുണ്ട്, പിന്നെ കുറച്ച് മുളക് പൊടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ ഒരു മുളകാണ്, അതിന് എരിവുണ്ടോയെന്ന് അറിയില്ല. എന്നാലും കുരുമുളകും നമ്മൾ പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് അങ്ങനെ എടുത്ത് കഴിച്ചിട്ട് നല്ല രുചിയുണ്ടായിരുന്നു. കാരണം മീറ്റ് തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന മീറ്റാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് മസാലയൊക്കെ ഒന്ന് പരട്ടി വെക്കട്ടെ കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ ഇതില്ല, ട്രൈപോഡ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അത് ക്യാമറയിൽ പിടിക്കുന്നത്. എല്ലാവരും വന്ന് ടയേർഡായിട്ടത് എല്ലാവരും അവിടെ പുറത്ത് ഓരോ സ്ഥലത്തും പോയി കിടക്കുകയാണ് എല്ലാവരും. നീയ പിന്നെ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് മടുത്തു. കാരണം 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് ഡ്രൈവിങ് ആയിരുന്നു കേട്ടോ. അലീനയും ഡ്രൈവ് ചെയ്തു, പോൾസനും കുറച്ച് നേരം ഡ്രൈവ് ചെയ്തു. പക്ഷെ കൂടുതൽ സമയം ഡ്രൈവ് ചെയ്തത് നീയായിരുന്നു. പിന്നെ ഞാൻ ഇതവിടെ എവിടേക്ക് വാങ്ങിച്ചതിൻ്റെ കവറുകളൊക്കെ ഉണ്ടെന്ന് ഇരിക്കും.
പിന്നെ നമ്മുടെ അവിടെ നമുക്ക് അമേരിക്കയിൽ നമുക്ക് ബീഫ് കിട്ടും, പക്ഷേ മീറ്റിന് അത്രയ്ക്ക് അങ്ങോട്ട് അങ്ങനെ നമ്മുടെ നാട്ടിലെ ബീഫിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും അത്രയ്ക്ക് തന്നെ ഉണ്ടാവാറില്ല. പക്ഷേ ഇവിടുത്തെ ബീഫ് നല്ല സൂപ്പർ ബീഫാണ്. ഇത് ഞാൻ ബീഫിൻ്റെ റിബ്സായിട്ട് വാങ്ങിച്ചത് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് കപ്പ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത് രണ്ടും അതിൻ്റെ കൂടെ റിബ്സിൻ്റെ കൂടെ ഒരു പീസായിട്ട് വന്നത്. ഇത് വേറൊരു പീസാട്ടോ. ഇതുമ്പോൾ കുറച്ച് ഫാറ്റുണ്ട്, പിന്നെ ഫാറ്റുള്ളൊരു പീസ് നമ്മൾ വാങ്ങിച്ചത്. ഇതായിരുന്നു നല്ല സൂപ്പർ മീറ്റ് കേട്ടോ. കാരണം ഇവിടെ നമ്മൾ കടയിലൊക്കെ പോയിട്ടായിരുന്നാലും നമ്മൾ ഈ മീറ്റ് കഴിക്കുമ്പോൾ നല്ല നല്ല രുചി ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ മീറ്റാണ് കൂടുതൽ വാങ്ങിച്ചത്. പിന്നെ വേറൊരു സാധനം കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ചാമ്പയ്ക്ക കേട്ടോ. ഞാൻ മറ്റേ ഫ്രൂട്ട്സുകളൊക്കെ വെച്ചതിൻ്റെ കൂട്ടത്തിലൊക്കെ പറഞ്ഞാൽ കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഇതാ ഇത് ചാമ്പയ്ക്കല്ലേ. ഇവർ പിള്ളേരെ എൻ്റെ അടുത്ത് പറയുന്നത് ഇത് ചാമ്പയ്ക്കല്ല മമ്മീന്ന്. ഇതിൻ്റെ ഉള്ളിലെ കുരു കുറച്ച് വലുതാണ്. ഞാൻ പറഞ്ഞു നാട്ടിൽ ഇങ്ങനത്തെ ചാമ്പയ്ക്ക ഉണ്ട്, ഇത് ചാമ്പയ്ക്ക തന്നെയാണെന്ന് പറഞ്ഞു. രണ്ടെണ്ണം ഞങ്ങൾ കാറിൽ വെച്ചിട്ട് കഴിച്ചു. അത് അപ്പം ഈ മീറ്റിൽ ഇതൊക്കെയൊന്ന് ഞാൻ മിക്സ് ചെയ്ത് വെക്കട്ടെ. പിന്നെ നമ്മുടെ പപ്പായ ബാക്കിയും ഉള്ളതും നമ്മൾ ചെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളധികം പഴുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചല്ലോ. പക്ഷേ ഇതിനായിട്ട് ഏറ്റവും മധുരം. ഇത് ചെറുതായിരുന്നു, പക്ഷേ ഇതാണ് നമ്മൾ ഏറ്റവും ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അയാൾ പറഞ്ഞു ഇത് നന്നായിട്ട് പഴുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞു ഇത് എടുത്തോ, ഇതിന് നല്ലതായിരിക്കും, ഇപ്പോൾ കഴിക്കാനുള്ള നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് രണ്ടിനും മധുരമില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ പൈനാപ്പിൾ സൂപ്പർ പൈനാപ്പിൾ കേട്ടോ. നല്ല മധുരമുള്ള പൈനാപ്പിൾ, നല്ല മണമാണ്, നല്ല പഴുത്ത മാങ്ങയുടെ ഒരു മണം പോലെ എനിക്ക് ഫീൽ ചെയ്തത്. നല്ല സൂപ്പർ പൈനാപ്പിളായിരുന്നു. പൈനാപ്പിൾ ആയിരുന്നാലും നമ്മുടെ നാട്ടിലായിരുന്നാലും ചില സമയത്ത് നല്ല മധുരമുള്ള പൈനാപ്പിൾ കിട്ടുമല്ലോ. പിന്നെ അവിടെ നമ്മുടെ കപ്പ, ഒരു ചെറിയ കഷ്ണം കപ്പ വാങ്ങിച്ചിട്ടുണ്ട്. ആ കപ്പ ഇട്ടിട്ട് നമ്മൾ ബീഫ് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് കൂടുതൽ സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു വെച്ചില്ല, കാരണം നാളെ നമുക്ക് പോകണമല്ലോ. അപ്പം നമ്മളിങ്ങനെ നാളെ ഏതാണ്ട് രാവിലെ നമ്മൾ പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകിട്ട് നമുക്ക് ഫ്ലൈറ്റ്. പിന്നെ നമ്മൾ പിന്നെ അധികം സാധനങ്ങൾ വാങ്ങിച്ചു വെച്ച് ഇതന്നെ ഇന്ന് തന്നെ നമ്മൾ ഇന്നും നാളെ കാലത്തോടുകൂടി നമ്മളിതെല്ലാം കഴിച്ച് തീർക്കണം. അതുകൊണ്ട് തന്നെ കപ്പ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിച്ചു വെച്ചത്. പക്ഷേ നല്ല കപ്പയാണ്, ഞാൻ ഓടിച്ച് നോക്കിയപ്പോൾ നല്ല കപ്പയായിരുന്നു. വീടൊക്കെ ഇങ്ങനെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുക. പുറത്തേക്കൊന്ന് നോക്കട്ടെ, ഇവിടെ ഉള്ളവരൊക്കെ എല്ലാവരും പോയി വന്നിട്ട് ടയേർഡാണ്. പപ്പ എവിടെ പോയി? അതാനാ പോൾസേട്ടൻ എവിടെ ഇരുന്നിട്ട് ഫോൺ നോക്കിയിട്ട് ഇരിക്കുകയാണ്, റെസ്റ്റിംഗ് ആണ്. പോൾസേട്ടനല്ലേ ഗ്രില്ല് ചെയ്യുന്നത്?
ഏ
ഗ്രില്ല് ചെയ്യുന്നത് പോൾസേട്ടനല്ലേ?
ആ, ഞാൻ ചെയ്യുന്നുണ്ട്.
ഗ്രില്ല് ചെയ്യാൻ ചാർക്കോൾ നോക്കണുണ്ടായില്ലേ പോൾസേട്ടൻ? ചാർക്കോളില്ലേ?
നോക്കി, ഇല്ല.
ചാർക്കോളില്ല. അവിടെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ചാർക്കോൾ കുറച്ചിരിക്കുന്നുണ്ട് അല്ലേ? കുറച്ച് ചാർക്കോളുണ്ട്. നീ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നീ കിടപ്പായി. ആ ലീന കുളിച്ചിട്ടൊന്നുമില്ല, ലീന കുളിക്കാണ്ട് കിടക്കാണ്. നീന കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്.
Why do I take a shower so early? We still have the rest of the day to go.
ഇതാ പുറത്തെ സ്ഥലം കേട്ടോ, നല്ല നല്ല ഭംഗിയായ സ്ഥലം കാണാൻ വേണ്ടിയിട്ടുണ്ട്. കയറി വന്നു കഴിഞ്ഞാൽ അടുക്കള നല്ല നമ്മുടെ കയ്യിൽ പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ ഓരോന്ന് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുക്കള ഇങ്ങനെയല്ലേ കിടക്കുള്ളൂ. ഞാനെല്ലാനും ഒന്ന് ഒതുക്കി വെക്കണം, ഒതുക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ട്രാഷൊക്കെ നമ്മൾ പോയി വേണ്ടി ട്രാഷൊക്കെ ഇതാ കെട്ടി കളയാനുണ്ട്, അതൊക്കെ കെട്ടി കളയണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. പിന്നെ മുകളിലുണ്ട് നമ്മുടെ ബെഡ്റൂമുകളൊക്കെ മുകളിലാണ്.
ഇനി പിന്നെ കാണിക്കാം. ഞാൻ എൻ്റെ ബീഫിനെ ഞാൻ റെഡിയാക്കട്ടെ. ഇത് ഈ സ്പേസ് നോക്കിക്കേ, ഇത് നന്നായിട്ടില്ലേ? ഇങ്ങനെ നമ്മുടെ നാട്ടിലായിരുന്നാലും ഇപ്പോൾ സ്റ്റെയർ കേസിൻ്റെ അടിയിലുള്ള സ്പേസുകളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഇവിടെ അതിന് വേണ്ടിയിട്ട് ഇവരിതാ ചെറിയൊരു ടേബിള് ഇട്ടേക്കാം. ഇത് നമ്മൾ പോയപ്പോൾ കുറച്ച് ബട്ടർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ബട്ടർ അതിനോട് ചേർന്നിട്ട് കണ്ടോ ടേബിളിൻ്റെ ഈ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ചെറിയൊരു ടേബിൾ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ലാമ്പും വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് അവർ ചെറുതായിട്ട് ഒരു പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ആ വൈൻ കുപ്പി ഞാത്തിയിട്ടത് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. അതിൻ്റെ മുകളിൽ വൈൻ കുപ്പി ഇടാൻ വേണ്ടിയിട്ട്. അതേപോലെ ഒരു ചെറിയതായിട്ട് ഇങ്ങനെ മരത്തിൻ്റെ പീസുകളായിട്ട് വെച്ചേക്കുന്നുണ്ട്. അതിൻ്റെ വടവിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടേക്കാണ് വൈൻ ഗ്ലാസ്സുകൾ. ആ സ്പേസ് നല്ല ഭംഗിയിലെടുത്തപ്പോൾ നല്ല രസമുണ്ട്. നമ്മുടെ നാട്ടിലായിരുന്നാലും ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ഇങ്ങനെ പല തരത്തിലിങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കുന്നത് നല്ല രസമായിട്ടുണ്ട്. ഇനി ഞാനിവിടെ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കട്ടെ. പിന്നെ നമ്മളിവിടെ നിന്ന് ഇഞ്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഇഞ്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ കപ്പയിലേക്കുള്ള ബീഫ് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സവോളയും പിന്നെ ഇഞ്ചിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബീഫ് അവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാഴല വെട്ടണം. നീന, അലീന, നീ അലീന, അവിടെ വാഴലയുണ്ട്, വെട്ടുവോ?
വെട്ടാ.
ആരോ വെട്ടാ? അലീന വെട്ടോ?
ആ വെട്ടാ.
നിങ്ങൾക്കറിയാം വെട്ടണ്ട ഇനിയെന്ന്?
ഞാൻ പഠിക്കാ.
പഠിക്കാം. ഓക്കെ. അവിടെ താഴ്ത്താണ് നിൽക്കണത്. അവിടെ ഒരു വാഴ നമ്മ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് വാഴയിലേക്ക് വെട്ടിയിട്ടിടാം കപ്പ വേവിച്ചിട്ട്.
ഓക്കെ.
നീ എന്താ നീയുടെ കുളി കഴിഞ്ഞല്ലേ?
ഞാൻ കുളിച്ചു, കടുപ്പായി.
ആ, അവള് കുളിച്ച് ഡ്രൈവ് ചെയ്തിട്ടല്ലേ? ഇത്ര ഡ്രൈവിങ് എങ്ങനെയുണ്ട്?
ഇന്ന് കുഴപ്പമില്ലായിരുന്നില്ല, ഇന്ന്
ഇന്ന് കുഴപ്പമുണ്ടായില്ല. ഇന്നലത്തെ ഡ്രൈവിങ് ഞങ്ങൾ പറയണില്ല കേട്ടോ. ഭാഗ്യം കൊണ്ട് നമ്മൾ വീട്ടിലെത്തിയെന്ന് പറയാം. അതേപോലെ ആയിരുന്നു. കാരണം ഭയങ്കര വളവും തിരിഞ്ഞ് വരുന്ന വഴിയായിരുന്നു അല്ലേ? പിന്നെ നമ്മൾ റെന്റിലെടുത്തേക്കണ വണ്ടിയായിരുന്നു. വണ്ടിക്ക് ബ്രേക്ക് കുറേ ഓടിച്ച് കഴിയുമ്പോൾ വണ്ടി ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ വണ്ടിയുടെ ബ്രേക്ക് പോണു.
ബ്രേക്ക് പോവും.
പിന്നെ നമ്മൾ പിന്നെ അവിടേക്ക് വിളിച്ച് പറഞ്ഞു. കാരണം നമ്മൾ പിന്നെ അവിടെ നിന്ന് 5 മണിക്കൂർ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞു വണ്ടി നിർത്തിയിടാൻ വേണ്ടിയിട്ട് പറഞ്ഞു അല്ലേ, ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിയാവും എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ നമ്മൾ കൊണ്ടുവന്ന് ഒരു റോട്ടിലേക്ക് നമ്മൾ കയറിയിട്ട് ഭയങ്കര ഫോഗല്ലേ, ഫോഗായിട്ട് കണ്ണ് കാണാൻ പറ്റില്ല.
അതെ അതെ, ഒന്നും കാണുന്നില്ല.
രണ്ട് സൈഡിലേക്കും കൊക്കയാണ്. കാരണം പിന്നെ വണ്ടിയാണെങ്കിൽ ഭയങ്കര ഹില്ലായിട്ട് പോവാ അല്ലേ വണ്ടി. നിനക്ക് ബ്രേക്ക് കിട്ടുന്നുണ്ടായിരുന്നാ?
ഇല്ല, അതന്നെ.
നീ തള്ളായിരുന്നു വണ്ടി, തള്ളായിരുന്നു വണ്ടി. പിന്നെ കയറണില്ല അല്ലേ വണ്ടി, ബ്രേക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടൂല. പിന്നെ നമ്മളതിനെ കുറച്ച് സ്ഥലത്തേക്ക് നിർത്തിയൊക്കെ ഇട്ട് അവസാനം നമ്മൾ ഇവിടെ നിന്ന് ഒരു 4 മണിക്കൂറുണ്ടായിരുന്നു ഡ്രൈവ് അല്ലേ?
ആ, ഗൂഗിൾ മാപ്സ് മണിക്കൂർ കാണിച്ചു, നമുക്ക് 6 മണിക്കൂർ എടുത്തു.
6 മണിക്കൂർ കണ്ട് നമുക്ക് എടുത്തു അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് പോന്നപ്പോഴും നമുക്ക് 6 മണിക്കൂർ എടുത്തു. നമ്മളിവിടെ എത്തിയപ്പോൾ രാത്രി 11 മണിയൊക്കെ. രാത്രി റോട്ടിലൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ മനുഷ്യന്മാരൊന്നുമില്ല. ഭയങ്കര പേടിച്ച് പോയി നമ്മൾ. ഭയങ്കര ഡ്രൈവിങ് ആയിരുന്നു ഇന്നലെ. അത് കഴിഞ്ഞിട്ട് ഇന്നലെ നമ്മൾ 11 മണിയായിട്ട് എത്തിയ വഴിക്ക് തന്നെ നീയ വേഗം പോയി കിടന്നു അല്ലേ. അത് കുളിച്ചു പോലുമില്ല, കാരണം കുളിക്കാൻ വരെ വയ്യ, നിൽക്കാൻ വരെ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് ആള് അതിന്റെ ഇടയ്ക്ക് അലീനെ മാറി വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് മഴയും പെയ്തു. അങ്ങനെ ഇന്നലത്തെ ഡ്രൈവിങ് ഭയങ്കര ഡ്രൈവിങ് ആയിരുന്നു. അലീന മോളെ കത്തിയെടുത്തോ, നമുക്ക് ഇത് വെട്ടാം.
ആ, ഞാൻ മുട്ട ഉണ്ടാക്കാൻ പോവാ.
നീ മുട്ട ഉണ്ടാക്കാൻ പോവാ?
ഭയങ്കര വിശക്കാ.
ആ, അവൾക്ക് വിശപ്പാണ്, അവള് മുട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ വാഴയുണ്ട്. ഈ നിൽക്കുന്നത് അങ്ങനത്തെ വാഴയല്ല കേട്ടോ, നമ്മുടെ ഈ എന്തോ പൂവൊക്കെ ഉണ്ടാവണ പോലത്തെ വാഴകളാണ്. പിന്നെ നമ്മൾ കരിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കരിക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ കരിക്ക് വാങ്ങിച്ചിട്ട് വെട്ടി കരിക്കൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും നമ്മൾ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വരുന്ന വഴി നമ്മൾ രണ്ടു മൂന്ന് സ്ഥലത്ത് കണ്ട് പിന്നെ വാങ്ങാമെന്ന് വെച്ചു. പിന്നെ ഈ അധികം വാങ്ങണമില്ല, കാരണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുഴുവനും നമ്മൾ കഴിച്ച് കഴിയില്ല. നമ്മൾ വേസ്റ്റ് ആക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങളാണല്ലോ, കളയാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. ഇതാണ് വീടിന്റെ വേറൊരു സൈഡ്. ഇനി ബാക്കിയുള്ളത് ഞാൻ പിന്നെ കാണിക്കാം. ഇതിലൊക്കെ വണ്ടികളൊക്കെ. ഇവിടെ നമ്മുടെ അലീന ചേച്ചി മുട്ട പൊരിക്കുന്ന തിരക്കിലാണ്. എന്താ ഈ മുട്ട? ആ ആ മുട്ടയായിട്ടില്ല.
മുട്ടായിട്ടില്ല.
നമ്മുടെ അലീനയ്ക്ക് സബോളയാണ് കൂടുതൽ ഇഷ്ടമെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ സബോള കൂടുതൽ ഇട്ടിട്ടുള്ള പരിപാടി. ചൂടായിട്ടില്ലല്ലോ മോളെ ഇത്?
Oh, ചൂടാവും ചൂടാവും. It doesn't make any difference. It's sitting.
Okay okay, ചൂടായി ചൂടായി.
ചോറുണ്ടാക്കണില്ലേ? And you can put some queso on your eggs.
ചോറുണ്ടാക്കാൻ അമ്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകാം. അമ്മയ്ക്ക് കുളിക്കുക വേണം. അപ്പോൾ നമ്മുടെ അലീനയുടെ ഇതാ മുട്ട ഓംലേറ്റ് ഉണ്ടാ. എവിടെയെന്ന് പറഞ്ഞോട് അമ്മ വന്നപ്പോൾ ഇവിടെ എവിടെയോ കണ്ടു നമ്മുടെ വാഴ. അത് വാഴയല്ല, നമ്മുടെ വാഴയുടെ ഇല പോലെ ഇരിക്കണേ.
Oh.
ഇതേ അവിടെ അവിടെ അങ്ങോട്ട് പോട്ടെ. അവിടെ അറ്റത്ത് നമുക്കൊരു വാഴയുണ്ട് കേട്ടോ. അമ്മ ഒരു കുടപ്പനുണ്ട്. അതേന അതേന ഇവിടെ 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 ആ കുടപ്പനെടുത്തിട്ട് എനിക്ക് കറി വെക്കണമെന്നുണ്ടായിരുന്നു. അതേന കണ്ട കായ കണ്ട. ആ അതുമേലെ നല്ലൊരു ഇല നോക്കിയിട്ട് എടുക്കുമ്പോൾ ആ അതിന്റെ ആ തണ്ടുമേലെ അങ്ങോട്ട് കട്ട് ചെയ്യും.
ഇതിങ്ങനെ ഓക്കെ.
കുടപ്പനെടുക്കാണെങ്കിൽ നല്ലതായിരുന്നു. അതല്ല ഈ ഇത് ആ അതെടുത്തോ എടുത്തോ, നല്ല ഇല. അപ്പോൾ ഇതാട്ടോ നമ്മുടെ വാഴല. ആ ഇത് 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 മോളെ ഈ കാണുന്നത്.
ഇതാ.
ആ ആ കുഴപ്പമില്ല, നമുക്ക് മുഴുവൻ ആവശ്യമില്ല.
ഇത് റിപ്പുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ വാഴയില. പിന്നെ നമ്മുടെ കായക്കൊല നിൽക്കുന്ന. അപ്പോൾ അങ്ങനെ നമുക്ക് വാഴ കിട്ടി, വാഴല കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്ത് വേണം? ആ കായക്കൊല, ഇത് എന്ത് കായക്കൊലയെന്ന് എനിക്ക് അറിഞ്ഞൂടട്ടെ. നല്ല അടിപൊളി കുടപ്പനാണ്. എനിക്ക് ഈ കുടപ്പൻ സത്യം പറഞ്ഞെടുത്ത് കറി വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സമയമില്ല. പിന്നെ അവരോട് ചോദിക്കാൻ വേണം എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞങ്ങളുടെ പറമ്പിലേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ, അങ്ങോട്ട് പോയി നോക്കണം. അങ്ങനെ നമ്മുടെ കപ്പ വേവിച്ചിടാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ നല്ല നാടൻ വാഴല കിട്ടിയിട്ടുണ്ട്.
ഇതേപോലെ വന്ന് വാഴയിലൊക്കെ വെട്ടിയെടുക്കുന്നത് നമ്മൾ മാത്രം ഉണ്ടാവുള്ളൂ. ഇനി കൊടപ്പനും കൂടി കാണാണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഓണർ വിചാരിക്കും ദൈവമേ ഈ കൊടപ്പം വരെ അടിച്ചു വിട്ടു ആരാ വന്നേക്കണേന്ന്. ഞങ്ങൾ മലയാളികൾ ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൊടപ്പനെ കണ്ടിട്ടുണ്ടെങ്കിൽ സമയമൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറിച്ചൊരു തോരനൊക്കെ വെക്കൂട്ടോ.
Huevos con queso? Sí, bonita. On top.
എന്നിട്ട് തന്നെ പറയണേ സ്പാനിഷാ പറഞ്ഞേ പോ. ആ നീയക്ക് നന്നായിട്ട് സ്പാനിഷ് അറിയട്ടാ. നീയാണ് എല്ലാവരുടെ അടുത്തും സ്പാനിഷ് പറയണത്. നീ അടിപൊളിയായിട്ട് സ്പാനിഷ് പറയണുണ്ട്. ഓ ഇന്ന് നമ്മൾ പപ്പായ വാങ്ങാൻ വേണ്ടിട്ട് പോയിട്ട് അവര് പൈസ നമുക്ക് മുഴുവൻ തന്നില്ല അല്ലേ? ഞാൻ എന്നിട്ട് അയാൾ തന്നതാണ് നേരം മുട്ടയായിരുന്നു നമ്മൾ എടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുത്തെ പൈസ നമുക്ക് അത്രയ്ക്ക് അറിയില്ലല്ലോ അല്ലേ? എന്നിട്ട് $2 നമുക്ക് കുറവ് തന്നത്. നീയെ പിന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോ അയാൾ എടുത്തു തന്നു. കാരണം അറിയാത്ത ഞാൻ പറയുന്നു. അപ്പൊ നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുമ്പോ ശരിക്കും പൈസ പഠിക്കണം, ഇവിടുത്തെ പൈസ, അല്ലെങ്കിൽ അവര് നമുക്ക് തരില്ല. ഇതാ അവിടെ നോക്കിക്കേ, പൊക്കത്ത് ദേ കുറേ ഇങ്ങനെ കുറേ അല്ല, 2-3 ചെറിയ ചെറിയ വീടുകളൊക്കെ കാണുന്നുണ്ട്. അതിന്റെ മുകളിൽ നോക്കിക്കേ വലിയൊരു മലയാട്ടാ. വൈകുന്നേരം ആകുമ്പോൾ നല്ലൊരു തണുപ്പുണ്ട്. ഇവിടെ അകത്ത് AC ഒന്നും ഇല്ല കേട്ടോ. കാരണം അത്യാവശ്യം എനിക്ക് തോന്നുന്നു എല്ലാ സമയത്തും നല്ലൊരു വെതറുള്ള സമയമാണെന്ന് തോന്നുന്നു.
How would I ask you this time?
അപ്പൊ അതുകൊണ്ട് ഇവിടെ AC ഒന്നും ഇല്ല. എന്താ ഈ കുക്കിങ്?
Oh, you know.
പപ്പായൊക്കെ എങ്ങനെ ഞാൻ തിന്ന് തീർക്കുന്നത് ഞാൻ ആലോചിക്കണം. ഈ പപ്പായ കളയാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ, കളയാൻ വേണ്ടിയിട്ട് തോന്നില്ല ഒന്നും. വേണേലും ഇതെല്ലാം കഴിച്ച് തീർക്കണം. ഇവിടെ അലീന വേറെ എന്താണ്ടൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ടല്ലോ. അലീന പിന്നെ പല പല വെറൈറ്റി ഡിഷുകളൊക്കെ ഉണ്ടാക്കും കേട്ടോ.
It's called മുട്ട.
ഇതിനകത്ത് മുട്ടയും പിന്നെ അതിനകത്ത് നിന്നിട്ടാണ്.
Queso. നമ്മൾ ബ്രെഡ് കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ ചീസല്ലേ അത്?
Cheese.
Cheese. ആ ബ്രെഡിൻ്റെ കൂടെ ചീസൊക്കെ ഉണ്ടാക്കിയത് അവർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. മൂന്ന് പേരും പിന്നെ വലിയ കൂട്ടണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തോളും. പോൾസേട്ടൻ പിന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് പോയേക്കാ.
I think it's edible. Nina, I was sitting there, wasn't I? Was my phone not there?
എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ട്?
Bahamas. Oh. Oh, I know Bahamas. First letter? Corporate. N.
അപ്പോൾ നമ്മുടെ ബീഫിനെ അതവിടെ പോൾസേട്ടൻ്റെ കുളി കഴിഞ്ഞ് വന്നിട്ട് പോൾസേട്ടനായിട്ട് നമ്മുടെ ബീഫിനെ റെഡിയാക്കിക്കൊണ്ടിരിക്കണേ. ഞാൻ ഇനി കുളിക്കാൻ വേണ്ടിയിട്ട് പോവാം. നല്ല തിന്ന് സ്ലൈസ് ആയതുകൊണ്ടേ പിന്നെ ഒരുപാട് സമയം എടുക്കില്ല. എന്നാലും അമേരിക്കയിൽ കിട്ടണ പോലെ അത്രയ്ക്ക് പെട്ടെന്നൊന്നും വേവില്ല. മൂടി വെക്കണ്ടേ പോൾസേട്ടെ?
ഏയ്.
മൂടി വെക്കണ്ടേ? മൂടി വെച്ചു വന്നില്ലേ? മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വേവുണ്ട് കേട്ടോ. മൂടി അതിൻ്റെ അടി ഒരെണ്ണം ഞാനവിടെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു പോൾസേട്ടെ.
പൊടിയുണ്ട്.
ആ അത് മൂടി വെച്ചു. അത് പച്ചരി അല്ല കേട്ടോ, നമ്മുടെ പുഴുക്കലരി പോലെ തന്നെയാണ്, വെള്ളച്ചോറ് പോലെയാണ്. അത്യാവശ്യം നല്ല വേവുണ്ട് അതിന്. നേരെ ഇരുട്ടായി തുടങ്ങിട്ടാ. എടി സമയം എന്തായി പോ?
ആറ് മണി.
ആ 6 മണിയായാ?
5:55.
ആ 6 മണിയായിട്ടുണ്ട്. നേരെ ഇരുട്ടായി തുടങ്ങി.
United Kingdom.
ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോട്ടാ. പപ്പ ബീഫ് വെച്ച് കേൾക്കുന്നുണ്ട്. മുട്ടയുണ്ടാ അലീന? ഇനി ബാക്കിയുണ്ടാ? മുട്ടയുണ്ടാ? ഓക്കെ. അല്ല മമ്മ പപ്പയ്ക്ക് ചോദിച്ചു, പപ്പയ്ക്ക് ആവശ്യമുണ്ടായിരിക്കും.
Yeah, is this my food?
അപ്പോൾ നമ്മുടെ ബീഫ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കപ്പ ഇടാൻ വേണ്ടിയിട്ട് പോട്ടെ. സാധാരണ തിളപ്പിച്ച് വെള്ളം ഊറ്റി കളയണം, പക്ഷേ ഇത് നമ്മളിപ്പോൾ ചെയ്യണില്ല. പിന്നെ കുറച്ച് കപ്പയേ ഉള്ളൂ നമ്മുടെ കയ്യിൽ.
Sorry.
എല്ലാം മുറിച്ചുകൊണ്ട്
ഏത്? ആ എല്ലാം മുറിച്ച് കൊടുക്കുന്നുണ്ട് നമ്മൾ.
എത്തുന്നില്ലേ?
ഏതാ
പപ്പായ.
പപ്പായ ചെത്ത്
ഇഞ്ചി ഇതിലുണ്ടല്ല.
ഇഞ്ചി പോൾസാൻ അതിനകത്തിട്ടോ, ബീഫിലിട്ടോ, പോൾസാൻ്റെ ബീഫിലിട്ടോ.
ഏത്
കപ്പയുടെ ഇത് ഓഫാണോ?
പപ്പ ഓഫ് ചെയ്ത് നോണേ, ഓണാക്കി.
ഇത് ഓഫാണ്.
ഓഫാ ഓഫാ ഓഫാ.
എന്തിനാ ഓഫായി കിടക്കണത്? ബീൻസ് can opener ഉണ്ട്.
ആ ഉണ്ട്, ഓപ്പണർ ഉണ്ട് അതിനകത്ത്. ഇത് മിഠായി ഉണ്ട്. ഇത് പറഞ്ഞോട് വാങ്ങിച്ച മിഠായിയല്ലേ?
ഇവിടുന്ന് വാങ്ങിയത്
Oh, it's a pop test.
എന്താ റെഡി ചെയ്യാ? ഈ പൈനാപ്പിൾ ചേർത്തണ്ടേ?
എന്താ
പൈനാപ്പിൾ നല്ല വലിപ്പമുണ്ടല്ലേ?
അവിടെ ഒരു പൈനാപ്പിൾ
അതുപോലെ വേറെ ഒരെണ്ണമുണ്ട്.
ഉം.
ഉണ്ട് നമ്മുടെ വാഴയിലേക്ക് നമ്മുടെ ബീഫിന് ഇടാട്ടാ. ഇടൂ ഇടൂ. വാഴല നോക്കിയാൽ ഒരു പൊടി ഉണ്ടായില്ല കേട്ടോ. എന്നാലും നമ്മൾ തുടച്ചു, പക്ഷേ നല്ല സ്മൂത്തായിട്ട് ഇരിക്കുന്നുണ്ട് നമ്മുടെ വാഴല. ഓക്കെ, നമ്മുടെ കപ്പയും ബീഫും വരും. അത് നമ്മുടെ വാഴയിലേക്ക് ഇട്ട് നമുക്ക് വാഴല കിട്ടിയതാനും നന്നായി. ഓക്കെ,
ബീൻസ് നോക്കണോ?
ആ ഇത് നമ്മുടെ ബ്ലാക്ക് ബീൻസ് കേട്ടാ. അത് നമ്മുടെ ഈ റൈസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എപ്പോഴും ആൾക്കാർ കഴിക്കുന്നത് അങ്ങനത്തെന്ന് പറഞ്ഞില്ലേ, കസാഡ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ ബ്ലാക്ക് ബീൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ബ്ലാക്ക് ബീൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് ആ ഗ്യാസ് ഓഫ് ചെയ്തത്. അപ്പോൾ അതും കൂടിയിട്ട് നമ്മൾ തട്ടട്ടെ. അടുത്തൊന്നും വീടുകളില്ലാത്തത് നന്നായി, അല്ലെങ്കിൽ അവരൊക്കെ മണം കേട്ടിട്ട് നമ്മുടെ കപ്പയും ബീഫൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേനെ. നമ്മുടെ നാടൻ മസാലയൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ബീഫിന് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയില്ലേ. കപ്പയായിരുന്നാലും നല്ലതാട്ടാ, നല്ല രുചിയുണ്ടായിരുന്നു. കഴിച്ചു കഴിഞ്ഞിട്ട് നല്ല നൂറുണ്ടായിരുന്നു കപ്പയ്ക്ക്. അപ്പം അങ്ങനെ നമ്മുടെ COSTA RICA യിൽ വന്നിട്ട് നമ്മുടെ നാടൻ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ലക്ഷം കപ്പയൊന്ന് കഴിച്ചോട്ടെ. നല്ല ചൂട്.
ബീഫിൽ പിന്നെ നല്ല നെയ്യ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മള്. അതുപോലെ തന്നെ കപ്പയിൽ നന്നായിട്ട് ആ നെയ്യ് പിടിച്ചിട്ടുണ്ട്. ശരിക്കും കപ്പ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ആ ബീഫിൻ്റെ ഫ്ലേവർ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല നെയ്യുണ്ടെന്ന് പറഞ്ഞില്ലേ, അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ.
Let me get everyone their plate.
ആ ലൈറ്റ് നമ്മൾ നേരത്തെ പിടിച്ചത് ക്യാമറയിൽ പിടിച്ചിട്ടല്ല, നമ്മുടെ ക്യാമറയിൽ പിടിച്ച ലൈറ്റിങ് നല്ലതായിരുന്നില്ല. പക്ഷേ ഇതിൻ്റെ ലൈറ്റിങ് കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കപ്പ ബീഫ്, നമ്മുടെ ബീഫ് സ്റ്റേക്ക്, പിന്നെ നമ്മുടെ റൈസ്. നീ അതിനകത്ത് ചോറിട്ടിട്ട് പഠിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് പോളച്ചേട്ടാ? ടേസ്റ്റ് ഉണ്ടല്ലേ?
സൂപ്പർ സൂപ്പർ സൂപ്പർ.
അടിപൊളി. നമ്മുടെ കപ്പ ശരിക്കും നല്ല നൂറുള്ള നല്ല അടിപൊളി കപ്പ. നല്ല നല്ല വേവുണ്ടല്ലേ? നന്നായിട്ട് വെന്തിട്ടുണ്ട് കപ്പ.
ഇനി ബീഫുണ്ടോ?
ഞാൻ ബീഫുണ്ട്, അത് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണ പോലെ.
ഇനിയുണ്ട്.
ഇത് അത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രല്ല, ഇതല്ല, ഇത് ഓക്കെ. ഞാൻ പറഞ്ഞതല്ലേ ഇത്ര അധികം വേണ്ടെന്ന് ആദ്യം തന്നെ.
അത് സാരമില്ല, നമുക്ക് നാളെ കഴിക്കാമല്ലോ. കഴിച്ചോട്ടെ.
We're eating a whole cow. <laughs>
A whole vaca.
A whole vaca.
Beef വന്നല്ലോ. ഇന്ന് പക്ഷേ ആ നെയ്യുള്ള പീസായിരുന്നു. Super taste. അപ്പോൾ ഇനി നിങ്ങൾ ആരെങ്കിലും COSTA RICA യിൽ വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ബീഫ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ കറി വെക്കണം കേട്ടോ. എനിക്ക് നല്ല, എനിക്ക് നാട്ടിലെ ബീഫിനേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്.
She made room.
We were the first time
He's going. You're like,
എന്നോട് ചുമയാണോ കേൾക്കണേ?
No need to do this to me.
നിന്നെ അതെടുത്ത് നോക്ക്, കപ്പയത് നല്ല ടേസ്റ്റ് ഉണ്ട്.
I will. Rest of the shawarma. I see.
നീ എന്നിട്ട് അവിടെ ചെയ്യണേ?
ചോർക്കാണ്.
ആഹാ
കത്രികയുണ്ടോ?
ആ
For what? Use your hands, girl. It's more. It's cool now.
No, I just can't bite it.
മോള് അത്രേ കട്ട്. അമ്മ തരാം, അമ്മ cut.
Break it with your hand.
No no no, അമ്മ കട്ട് ചെയ്ത് തരാം.
Is she a baby?
അല്ല, അവിടെ പ്രൈസ് ഇട്ടേക്കല്ലേ പല്ലുമേ.
Oh, little bracelet.
ഈ കച്ചവടമാണ്.
Well, I got a lot going on with my teeth right now, okay? They changed the position of the braces so I can't bite into my front teeth.
Who said that you could have?
And I said me getting a <laughs> scissors is gonna hurt her.
You know. This one's for me.
കത്രിക അമ്മ എടുത്തിട്ടുണ്ടായിരുന്നു.
Thank you. Thank you.
I love the vegetables on here. I took a little much. It's okay, Lena. Take some as you want. I don't like Well, I know. No, no. Thank you. I need my hot sauce. This here?
ഇത് നമ്മുടെ അലിയൻ ചേച്ചിയുടെ പ്ലേറ്റ് കേട്ടോ.
Should we move this all there?
Yeah, I think we just need to bring one chair out to the end of the table and then two people on each.
Yeah.
<clears throat> Let me put this away.
എല്ലാ കപ്പയെന്ന് കഴിച്ച് നോക്കി.
One second.
നമ്മുടെ സൂസുവിന്റെ പ്ലേറ്റ്. കമ്മിങ്.
Coming.
അലിനെ candle കത്തിക്കണ കത്തിച്ചില്ലല്ലോ.
I can't എനിക്ക് കുറച്ച് പേടിയാണ്.
ഇന്നലെ കത്തിച്ചിട്ട് ആകെ എല്ലായിടത്തേക്കും കിടന്നിട്ട് കത്തായിരുന്നു അത്.
Here's some salsa picante.
പുറത്തോട്ട് മീറ്റ് എടുത്തില്ലല്ലോ.
Who wants water? I have.
ഈ ഡോർ അടച്ചിട്ടില്ലല്ലോ. നോക്കിക്കേ, ഇതായിട്ട് നമ്മുടെ ഈ വാതിൽ തുറക്കുമ്പോഴുണ്ടല്ലോ നല്ല ചാണകത്തിൻ്റെ മണം വരുന്നുണ്ട്. കാരണം ഇവിടെ കണ്ടമാനം പശുക്കളുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ പണ്ട് പോസ്റ്ററിൽ തൊഴുത്തുണ്ടായിരുന്നു. തൊഴുത്തിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ ഒരു മണമുണ്ട് ചാണകത്തിൻ്റെ. ഈ വാതിൽ തുറക്കുമ്പോൾ നല്ല ചാണകത്തിൻ്റെ മണം. നേരെ നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ പറ്റിയ മൃഗങ്ങളൊന്നും വരില്ല എന്ന് തോന്നണു. ഒന്നിനെ നമ്മളങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. കുറേ കിളികളെ എന്തൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ സൗണ്ടൊന്നും കേൾക്കണമെന്നില്ല. ഇവിടെ തൊട്ടടുത്ത് അങ്ങനെ വീടുകളില്ല കേട്ടോ. പട്ടി സൗണ്ട് കേൾക്കണ്ടേ, പട്ടി കുരയ്ക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. പിന്നെ ഇതിവിടെ റോഡാണല്ലോ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരത്തെ ഒരു വീട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ നിന്ന് വെട്ടം കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കുറച്ചുകൂടി നീങ്ങിയിട്ട് അവിടെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ കിടക്കണില്ല, ഇപ്പോൾ സമയം 7 മണിയായിട്ടുള്ളൂ. കപ്പ കഴിച്ചു കേട്ടോ. എന്ത് ടേസ്റ്റായിരുന്നു കേട്ടോ, ശരിക്കും നല്ല രുചിയുണ്ടായിരുന്നു. ഇവിടുത്തെ ബീഫിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലെ ബീഫിനേക്കാളും നല്ല രുചിയുണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ നന്നായിട്ട് ബീഫ് കഴിച്ചു. ഞാൻ സാധാരണ അങ്ങനെ ബീഫ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അങ്ങനെ ഇഷ്ടമില്ല. ഞാൻ വളരെ കുറച്ച് സാധാരണ ബീഫ് ഞാൻ കഴിക്കാറുള്ളൂ. പക്ഷേ എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് പോലെ വെച്ചിട്ട് ഞാൻ നന്നായിട്ട് കഴിച്ചു. കപ്പ അധികം ഉണ്ടായിരുന്നില്ല, കപ്പ കുറച്ചും കൂടി വേണമായിരുന്നു എന്ന് തോന്നി. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം. ഇനി ഈ ഇങ്ങനെ ഈ രാത്രി, ഇനി അടുത്ത രാത്രി നമ്മളിവിടെ ഉണ്ടാവില്ല. അടുത്ത രാത്രി നമുക്ക് രാത്രി 10:30-ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ രാത്രിയിലെ ഒരു വ്യൂ. നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് വന്നിട്ട് താമസിച്ചിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് പോകുമ്പോൾ നമുക്കൊരു വിഷമമാണ്. കാരണം നമ്മൾ പിന്നെ ലൈഫിൽ ഒരു സമയത്ത് പിന്നെ നമ്മൾ ഈ വീട്ടിലേക്ക് നമ്മൾ തിരിച്ചു വരില്ലല്ലോ. അപ്പോൾ നമുക്ക് പോണ സമയമാകുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു വല്ലാത്തൊരു ഫീലിങ്. എനിക്ക് പല സ്ഥലങ്ങളിലും നമ്മളിങ്ങനെ വീടുകൾ വെക്കേഷൻ ഹൗസിലേക്ക് പോയിട്ട് താമസിക്കുമ്പോൾ അവിടെ നിന്ന് പോരുമ്പോൾ അങ്ങനെ ഒരു ഫീൽ തോന്നാറുണ്ട്. കാരണം ഇനി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു സ്ഥലമായിരിക്കുമല്ലോ ഇത്. വീട്ടിലേക്ക് നമ്മളിനി ഒരിക്കലും വരില്ലല്ലോ. പക്ഷേ നല്ല നല്ല രസമുള്ള വീടായിരുന്നു, നല്ല വീടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഡോറടയ്ക്കട്ടെ. ഇവിടുത്തെ ഡോറൊക്കെ ഇരുന്നിട്ട് നല്ല മരം കൊണ്ടുള്ള വീടാട്ടോ, ഡോറാട്ടോ, നല്ല സ്ട്രോങ്ങാ ഡോറൊക്കെ.
ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി. ഇതിന്റെ ലോക്കിങ് ഒക്കെ ഭയങ്കര വലിയ ലോക്കാണ്. ഡോർ അടയ്ക്കട്ടെ കേട്ടോ. അത് ഇവിടെ നമ്മുടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ ലോണ്ട്രി ചെയ്യാനുള്ള സ്ഥലമാണത്.